Pahalgam ഭീകരാക്രമണത്തിന്റെ വ്യാപ്തി ഒരൊറ്റ ചിത്രത്തിൽ അടയാളപ്പെടുത്തുകയാണ്. വിനയ് നിർവാളിന്റെ ചലനമറ്റ ശരീരത്തിനരികിലിരിക്കുന്ന ഭാര്യ ഹിമാൻഷിയുടെ ദൃശ്യം ഇന്ന് രാജ്യത്തിന്റെ കൂടി നൊമ്പരമാണ്. നാവികസേനാ ഉദ്യോഗസ്ഥനായിരുന്ന വിനയുടെ ഭൗതിക ശരീരം വൈകിട്ടോടെയാണ് ഡൽഹിയിലെത്തിച്ചത്. അന്ത്യയാത്രയ്ക്ക് തൊട്ടു മുമ്പ് പ്രിയപ്പെട്ടവനരികിൽ ഒരിക്കൽ കൂടി ഹിമാൻഷി എത്തി.
It is because of him that the world is still surviving. And we should all be proud of him in every way.
വിനയും ഹിമാൻഷിയും ജീവിതയാത്ര ആരംഭിച്ചിട്ട് ദിവസം ആറ് മാത്രമാണ് പിന്നിട്ടത്. അവധി കഴിഞ്ഞ് തിരികെ കൊച്ചിയിലെ നാവികസേനാ ആസ്ഥാനത്തേക്ക് മടങ്ങുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഹരിയാന സ്വദേശികളായ ദമ്പതികൾ കശ്മീരിലെത്തിയത്. താഴ്വരയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെ പാഞ്ഞെടുത്ത ഭീകരർ വിനയ്ക്ക് നേരെ വെടിയുതിർത്തു.
थी क्या बोलते भेलपूरी खा रही थी, मेरा पति साइड में था, एक, एक इंसान आया, उसने उसको गोली मार दी।
हाँ ठीक है, यहाँ पे।
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
എ ഐ കരുതും പോലെ ഹിമാൻഷിയുടെ മുഖത്ത് ഇന്ന് നിലവിളിയുടെ ഭാവമില്ല. ധീരതയുടെ, ഇന്ത്യൻ ജനതയുടെ കരുത്തിന്റെ അടയാളമായി അവൾ മാറിക്കഴിഞ്ഞു. രാജ്യത്തെ ഓരോ പൗരനും ഭീകരവാദത്തെ ഇതേ നെഞ്ചുറപ്പോടെ മറികടക്കും. News desk, Mathrubhumi news.